കൊല്ലുകൊല്ല അശ്രമമൃഗമിതു താനെന്നു ലോകം കയർക്കേ കക്കാടേ നീ പൊറുത്തു.
ദിക്കാലാതീതസദ്വാസന തവഹൃദയഗ്രന്ഥി ഭേദിച്ചു വാർന്നോരക്കാലം കൊല്ലുകൊല്ലാശ്രമമൃഗമിതു താനെന്നു ലോകം കയർക്കേ കക്കാടേ നീ പൊറുത്തു കവിതയെ വളയാൻ കാടുകേറിത്തിമർക്കും ധിക്കാരം പണ്ട് പിന്നീടനവസര പുരസ്കാര സൽക്കാരപൂരം.
മുദ്ര എന്ന കവിതാ സമാഹാരത്തിലാണ് അന്ത്യപ്രണാമം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ദിക്കാലാതീത സദ്വാസന, ദിക്കും കാലവും ദിക്കിനും കാലത്തിനും അതീതമായ സദ്വാസന തവ ഹൃദയഗ്രന്ഥി ഭേദിച്ചു വാണോരക്കാലം കൊല്ലുകൊല്ല ആശ്രമമൃഗമിതുതാനെന്നു ലോകം കയർക്കേ. കക്കാടിൻ്റെ കവിതയുടെ നല്ല കാലത്ത് ഇതൊരു ആശ്രമമൃഗമാണ്, ഇതിനെ കൊല്ല കൊല്ല എന്ന് പറഞ്ഞ് ലോകം കയർത്തു എന്നാണ്. ഇതാ ആശ്രമമൃഗം കൊല്ല കൊല്ല എന്ന് കക്കാടിൻ്റെ ഒരു സമാഹാരമുണ്ട്, കവിതയുണ്ട്. കക്കാടേ നീ പൊറുത്തു കവിതയെ വളയാൻ കാടുകേറിത്തിമർക്കും ധിക്കാരം പണ്ട്. അന്ന് അതിനോട് താങ്കൾ പൊറുത്തു. പിന്നീട് അനവസര പുരസ്കാര സൽക്കാരപൂരം. വേണ്ട സമയത്ത് ഒന്നും കക്കാടിനെ ആരും മാനിച്ചിട്ടില്ല. അദ്ദേഹം മരിക്കാറായി സഫലമീ യാത്ര എഴുതിയപ്പോഴാണ് മലയാളം കക്കാടിനെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. പിന്നീടുണ്ടായ അനവസര പുരസ്കാര സൽക്കാരപൂരവും അദ്ദേഹം ആദ്യം കാട് കയറി തിമിർക്കാൻ, അദ്ദേഹത്തിൻ്റെ കവിതയെ തകർക്കാൻ, ആശ്രമമൃഗമിതുദാനം കൊല്ലു കൊല്ല എന്ന് പറഞ്ഞ് തകർക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിനുണ്ടായ വികാരം തന്നെയായിരുന്നു രണ്ടാമത് ഈ അനവസര പുരസ്കാര സൽക്കാര പൂരത്തിലും എന്നാണ് ദേശം ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ശ്ലോകം ചൊല്ലിയത് വിവിധ കലോത്സവങ്ങളിലും മറ്റു മത്സരങ്ങളിലുമെല്ലാം ശ്ലോകത്തിന് സമ്മാനം നേടിയിട്ടുള്ള ശ്രീലക്ഷ്മി പി ആണ്. അദൃശ്യാചലതയോടെ സഫലമീ യാത്രയെന്ന് മൃതിയുടെ മുഖത്ത് നോക്കി ധനാശി പാടിയ കക്കാട് ആദ്യം തൻ്റെ കവിതയെ വളഞ്ഞു പിടിച്ച് മുടിക്കാനൊരുമ്പെട്ട ധിക്കാരത്തോടും പിന്നീട് വന്നു ചേർന്ന അനവസര പുരസ്കാരപൂരത്തോടും തുല്യമായ സഹിഷ്ണുത കാട്ടിയ കക്കാട് എനിക്കു പിന്നിൽ ഈ ലോകം മുടിഞ്ഞു കള്ളി പൊന്തട്ടെ എന്ന് തെയ്യമാടിയ കണ്ടപ്പന്മാരെ കുത്തിക്കോർത്ത് തുള്ളിക്കാൻ മുനകൂർപ്പിച്ച അമ്പ് മൊഴികല കൊണ്ട് വാർത്തെടുത്ത കക്കാട് ആ മഹിത തേജോവിഗ്രഹ സത്വത്തെ അഗ്രേ പശ്യാമി എന്ന് വാടാത്ത ആത്മാർത്ഥതയുടെ നറുമലർ തൂകി ദേശമർച്ചിക്കുമ്പോൾ സോപാനത്തിന് തൊട്ടുനിന്ന് മലയാള മൊഴിയും കേരള ചേതനയും കൂപ്പുകൈയോടെ കണ്ണീർ വാർക്കുന്നു എന്നാണ് അന്ത്യപ്രണാമം എന്ന കവിതയെക്കുറിച്ച് എം ലീലാവതി മുഖവുരയിൽ എഴുതിയിട്ടുള്ളത്.